ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതൊരു ബോധമാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നതും വിശ്വാസം എന്ന് പറയുന്നതും ബോധവും ബോധ്യത്തിൻ്റെ വളർച്ചയാണ്. നിനക്കിപ്പം 45 വയസ്സുണ്ടെങ്കിൽ 45 വയസ്സിൻ്റെ ഒരു വളർച്ച കാണിക്കണം. പല വിശ്വാസിക്കും സംഭവിച്ചിരിക്കണ ഇതാണ്. ഭയങ്കര വയസ്സൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യ കുർബാനയ്ക്ക് പറഞ്ഞ എന്ത് വിശ്വാസം ഉണ്ടായിരുന്നു, അതേ ഇപ്പോഴുള്ളൂ വിശ്വാസത്തിൽ. ഇത് ഒരു വളർച്ചയാണ് ശരിക്കും. കർത്താവ് നമ്മൾ വളരാൻ വേണ്ടി ഇങ്ങനെ ഓരോ സംഭവം, കോവിഡ് കഴിയുമ്പോൾ വേറൊരു സാധനം വരും. പള്ളി പോലും കയറാൻ പറ്റാത്തൊരു കാലം കടന്നു പോവുകയാണ്. പക്ഷെ നീ കയറിയോ? ചില ആൾക്കാരൊക്കെ വന്നിട്ടേ, ഞാൻ പുങ്കാവ് പള്ളിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട്, ഒരു മനുഷ്യൻ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വന്ന പള്ളിയുടെ വാതിക്ക് അടഞ്ഞു കിടക്കുന്ന പള്ളിയുടെ അകത്തേക്ക് മനസ്സുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നിട്ട് പോകും. ഏത് കോവിഡ് വന്നാലും ആലയമടച്ചാലും ആ മനുഷ്യൻ്റെ മനസ്സ് അടഞ്ഞിട്ടില്ല, അവൻ കർത്താവിൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള വാതിലടക്കലായിട്ടുള്ള കാലം വാതിലടക്കുകയാണ്. അടക്കുമ്പോഴൊക്കെ ഇത് എന്താ ചെയ്യാൻ, ആരെയാണ് ഇത് ലക്ഷ്യം വെക്കണത്? പതിരേതാണ് കതിരേതാണ്? പ്രഭോ പ്രഭോ, അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകളെങ്ങനെ ഉണ്ടായി? ഞങ്ങൾ കളകൾ പറിച്ചു കളയട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയും, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. എവിടെയാണ്? കൊയ്ത്ത് വരെ നിൽക്കട്ടെ. കൊയ്ത്ത് കാലമാകുമ്പോഴും ഞാൻ പറയും, ആദ്യം നിങ്ങൾ കളകളെല്ലാം കെട്ടി കെട്ടുകെട്ടായി ശേഖരിക്കുവിൻ, കതിരുകൾ എൻ്റെ അറപ്പുറയ്ക്ക് ശേഖരിക്കുവിൻ. അപ്പം കതിരും പതിരും കളയും വിളയും എപ്പോഴും വിഷയമാണ്. അതുകൊണ്ട് കോവിഡ് കഴിയുമ്പോൾ വേറൊരു അസുഖം വരും, അല്ലെങ്കിൽ സഭയിലൊരു പാഷാണ്ഡത വരും, അല്ലെങ്കിൽ സ്കാനിങ് വരും, ഒരു സ്കാം വരും. ഇങ്ങനെയൊക്കെ ഓരോ സംഭവത്തിലൂടെ ഉണ്ടാകുന്ന വിഷമുറങ്ങളിലൂടെ ഈ മനുഷ്യൻ ദൈവത്തിനുള്ളവനാണെങ്കിൽ മോശ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു കാലമുണ്ട്. 40 ദിവസത്തെ ആബ്സെൻസിന് ശേഷം 40 ദിവസമാണ് മോശ ഭൂമിയിലില്ലാഞ്ഞത്, സീനായ് മല മുകളിലായിരുന്നത്, കർത്താവിൻ്റെ കൂടെയായിരുന്നത്. ഇറങ്ങി വരുമ്പോൾ എന്ത് പറ്റി? മോസസ് ഏറ്റവും വിശ്വസിച്ചിരുന്നവനാണ് അഹറോൻ, പുരോഹിത ശ്രേഷ്ഠൻ അഹറോൻ. എല്ലാവരും കൂടി അഹറോനെ പൊതിഞ്ഞിട്ട് പറയും, ഞങ്ങൾക്ക് കാളക്കൂട്ടി ഉണ്ടാക്കി തരാൻ പറയും. അപ്പം അഹറോൻ ഇവിടേക്ക് സ്വർണ്ണം വാങ്ങിച്ചിട്ട് കാളക്കൂട്ടി ഉണ്ടാക്കും. അപ്പോൾ മോസസ് ഇതാണ് കാണുന്നത്. അപ്പം മോസസ് അവരെ തുള്ളണം തുള്ളാത്തതൊന്നുമല്ല പ്രശ്നം. മോസസ് പറയുന്നത് വാക്കുണ്ട്, നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു. ദൈവത്തെ കർത്താവെന്ന് വിചാരിക്കുന്നവനും വിശ്വസിക്കുന്നവനും മാറി നിൽക്കാൻ പറയും. എന്തിനാ കാര്യം? അത് പേറ്റലാണ്. ഒരു കോവിഡ് വരുമ്പോൾ കർത്താവിനുള്ളവർ മാറി നിൽക്കാൻ പറയുകയാണ്.
നിൻ്റെ കുടുംബത്തിൽ സാമ്പത്തിക തകർച്ച വരുമ്പോൾ ദൈവത്തിനുള്ളത് മാറി നിൽക്കാൻ പറയുകയാണ്. അപ്പം നീ ഇത്രയും നാൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊന്നും കാര്യങ്ങളല്ല. കാര്യം എന്താ? ഒരു ഇഷ്യൂവിനെ താങ്ങാൻ അതൊന്നും പറ്റണില്ല. എൻ്റെ ദൈവത്തിലെ നീ വേദനിക്കാനോ വിഷമിക്കാനോ എന്നല്ല ഞാൻ പറയണത്. തെറ്റുണ്ടെങ്കിൽ നീ ദാവീദിനെ പോലെ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം. എന്താ കാര്യം? തെറ്റിപ്പോയി, പക്ഷേ അങ്ങയുടെ തിരുസന്നിധി നിന്നെ തള്ളിക്കളയരുത്. ദാവീദ് എന്തെല്ലാമാണ് ഏറ്റവും പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്താണ്? പരിപാവനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുത്. ഏറ്റവും വലിയ ഒരു കാലത്ത് ദൈവം എന്തുമാത്രം സ്നേഹിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ അബദ്ധങ്ങൾ പറ്റി. സാഹചര്യം വന്നപ്പോൾ റീഡ് ചെയ്യാൻ പറ്റിയില്ല. സാഹചര്യം വന്നപ്പോഴേ റീഡ് ചെയ്യാൻ പറ്റിയില്ല, അബദ്ധത്തിൽ വീണു. പക്ഷെ ദാവീദ് പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തെറ്റുപറ്റി, പക്ഷേ എന്നെ തള്ളിക്കളയരുത്. പിന്നെ എന്ത് ചെയ്യണം? അങ്ങയുടെ പരിപാവനെ എന്നിൽ നിന്ന് തിരികെ വിളിക്കരുത്, പരിശുദ്ധാത്മാവിനെ. ഒരു പക്ഷേ എൻ്റെ ദൈവത്തിലെ എൻ്റെ ധ്യാനം ഈ ശുശ്രൂഷ കേൾക്കുമ്പോഴേ നിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു കാലം ഉണ്ടെന്ന് വിചാരിച്ചോ? നീ ഇത്രയും പറഞ്ഞാൽ മതി, കർത്താവെ അറിയാണ്ട് തെറ്റുപറ്റിപ്പോയി, ദാവീദിനെപ്പോലെ ഞാൻ കരഞ്ഞ് പറയുന്നു, ഇനി എന്നിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ തിരിച്ചു വിളിക്കരുത്. അതുപോലെ തന്നെ കർത്താവെ, നീ എന്നിൽ നിന്ന്, നിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങേ അറിഞ്ഞംഗീകരിച്ച് ഏറ്റുപറയേണ്ട കാര്യങ്ങളിൽ അത് ചെയ്യാൻ കഴിയാതെ പലപ്പോഴും ഞാൻ എൻ്റെ വഴിയെ, എൻ്റെ ബോധ്യങ്ങളുടെ വഴിയെ, എൻ്റെ സഹപ്രവർത്തകരുടെ, എൻ്റെ പ്രസ്ഥാനങ്ങളുടെ വഴിയെ അങ്ങേ മറന്നു പോയിട്ടുണ്ട്.
അങ്ങേ അറിഞ്ഞംഗീകരിച്ച് ഏറ്റുപറയേണ്ട കാര്യങ്ങളിൽ അതറിയാൻ കഴിയാതെ പലപ്പോഴും ഞാൻ നിന്റെ വഴിയെ, എന്റെ ബോധ്യങ്ങളുടെ വഴിയെ, എന്റെ സഹപ്രവർത്തകരുടെയും, എന്റെ പ്രസ്ഥാനങ്ങളുടെയും വഴിയെ അങ്ങേ മറന്നു പോയിട്ടുണ്ട്.
ദാവീദിനെ പോലെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ തിരുസന്നിധിയിൽ എന്നെ തള്ളിക്കളയരുത്.
ദാവീദിനെ പോലെ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുസന്നിധിയിൽ എന്നെ തള്ളിക്കളയരുത്.
പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്.
പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. കർത്താവേ ഹല്ലേലൂയ. സങ്കീർത്തനം 51:11 പ്രാർത്ഥിക്കുന്നു ഈശോയെ.
തന്നിൽ നിന്നും
യേശുവേ ആരാധന.
തള്ളിക്കളയരുതെന്നെ നീ പരിപാവനനേ, എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
യേശുവേ ആരാധന. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.